നമസ്കാരം, ന്യൂസ് എയ്റ്റീൻ എക്സ്പ്രസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് പേർക്ക് കോവിഡ്. നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇരുപത്തിരണ്ട് മരണം റിപ്പോർട്ട് ചെയ്തു. സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ ആകെ എണ്ണം നാൽപ്പത്തി എണ്ണായിരത്തി മുപ്പത്തിയഞ്ചായി. പതിനഞ്ച് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വാക്സിനേഷന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഓൺലൈൻ വഴിയും സ്പോട്ട് രജിസ്ട്രേഷൻ വഴിയും വാക്സിൻ സ്വീകരിക്കാം. സ്കൂളുകൾ മുഖേനയും രജിസ്റ്റർ ചെയ്യാം. തിങ്കളാഴ്ചയാണ് കുട്ടികളുടെ വാക്സിനേഷന് തുടക്കമാവുക. കുടുംബാംഗങ്ങൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ ഉപയോഗിച്ചും കുട്ടികൾക്കായി രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ വാക്സിനേഷനായി അപ്പോയിന്റ്മെന്റ് എടുക്കാം. പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരം കുട്ടികളാണ് സംസ്ഥാനത്ത് വാക്സിനേഷൻ പ്രായപരിധിയിൽ ഉള്ളത്. പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള കുട്ടികളുടെ കോവിഡ് വാക്സിനേഷനായി ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. വാക്സിനേഷനായി പ്രത്യേക ടീമിനെ തയ്യാറാക്കും. കുട്ടികളുടെ വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ കോവാക്സിൻ മാത്രമാകും നൽകുക. ജനുവരി പത്ത് വരെ ബുധനാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളും കുട്ടികൾക്കുള്ള വാക്സിനേഷൻ ഉണ്ടായിരിക്കും. വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ തിരിച്ചറിയാനായി പിങ്ക് നിറത്തിലുള്ള ബോർഡ് പ്രദർശിപ്പിക്കുമെന്നും ആരോഗ്യമന്ത്രി. മുതിർന്നവർക്കായി ബുധനും ഞായറും ഒഴികെയുള്ള ദിവസങ്ങളിൽ ജനറൽ, ജില്ലാ, താലൂക്ക്, സി എച്ച് സി എന്നിവിടങ്ങളിൽ വാക്സിനേഷൻ നടത്തും. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ വാക്സിനേഷൻ ഉണ്ടാകും. ഒമിക്രോൺ ഭീഷണിക്കിടെ രാജ്യത്ത് കോവിഡ് കേസുകൾ കുതിച്ചുയരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. നാനൂറ്റി ആറ് മരണവും റിപ്പോർട്ട് ചെയ്തു. ഒമിക്രോൺ രോഗികളുടെ എണ്ണം ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നായി. മഹാരാഷ്ട്രയിൽ ഒമിക്രോൺ രോഗികളുടെ എണ്ണം നാനൂറ്റി അൻപത്തിനാലായി. എണ്ണായിരത്തി അറുപത്തിയേഴ് പുതിയ കോവിഡ് കേസുകളും സ്ഥിരീകരിച്ചു. പശ്ചിമബംഗാളിൽ മൂവായിരത്തി നാനൂറ്റി അൻപത്തിയൊന്ന് കേസുകളും ഡൽഹിയിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് കേസുകളും റിപ്പോർട്ട് ചെയ്തു. കോവിഡ് സാഹചര്യത്തിൽ തമിഴ്നാട്ടിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കി. ഒന്നു മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിൽ ജനുവരി പത്ത് വരെ നേരിട്ടുള്ള ക്ലാസുകൾ ഒഴിവാക്കി. തിയേറ്ററുകളിൽ അൻപത് ശതമാനം ആളുകൾക്ക് മാത്രമാകും പ്രവേശനം. വിവാഹങ്ങൾക്ക് പരമാവധി നൂറ് പേർ. മെട്രോ ട്രെയിനിലും ഹോട്ടലുകളിലും പകുതി സീറ്റുകളിൽ മാത്രം യാത്രക്കാരെ അനുവദിക്കും. തമിഴ്നാട്ടിൽ ജനുവരി ആറ് മുതൽ നടക്കാനിരുന്ന ചെന്നൈ പുസ്തകോത്സവം മാറ്റി. ജനുവരി പത്തിന് സ്ഥിതി വീണ്ടും വിശകലനം ചെയ്യും. അതിനിടെ തമിഴ്നാട്ടിൽ എഴുപത്തിനാല് പേർക്ക് കൂടി ഒമിക്രോൺ സ്ഥിരീകരിച്ചു. ഇതോടെ തമിഴ്നാട്ടിൽ ആകെ ഒമിക്രോൺ ബാധിച്ചവരുടെ എണ്ണം നൂറ്റി ഇരുപതായി. കോവളത്ത് വിദേശ പൗരനെ അപമാനിച്ച സംഭവത്തിൽ പോലീസുകാരനെതിരെ നടപടി. കോവളം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ഷാജിയെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ നടപടി സ്വീകരിച്ചത് ഡി ജി പി നേരിട്ട്. പോലീസിനെതിരായ നടപടി മുഖ്യമന്ത്രി ഡി ജി പിയോട് റിപ്പോർട്ട് തേടിയതിന് പിന്നാലെ ഡി സി പി സ്പെഷ്യൽ ഡിവൈഎസ്പിയോടും റിപ്പോർട്ട് തേടിയിരുന്നു. വിഷയത്തിൽ സ്റ്റേഷൻ ഹൌസ് ഓഫീസറുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായോ എന്നും പരിശോധനയുണ്ടാകും. പോലീസിന്റെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റം ഇതാദ്യമല്ലെന്ന് സ്റ്റീവൻ.
വിദേശ പൗരനോടുള്ള പോലീസ് നടപടിയിൽ ടൂറിസം മന്ത്രിയുടെ വിമർശനം. നടപടി സർക്കാരിന്റെ ടൂറിസം നയത്തിന് വിരുദ്ധമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. വിഷയം ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. സർക്കാരിനൊപ്പം നിന്ന് അള്ളുവെക്കാൻ അനുവദിക്കില്ല. പോലീസ് സംവിധാനത്തിൽ മാറ്റം വരേണ്ടതുണ്ടെന്നും മന്ത്രി. പോലീസിനെ ന്യായീകരിച്ച് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ പ്രമേയം. നിസ്സാര സംഭവങ്ങൾ പർവ്വതീകരിച്ച് ചിലർ പോലീസ് വിരുദ്ധത സൃഷ്ടിക്കുന്നു. വാഹന പരിശോധന പോലീസിന്റെ കർത്തവ്യമാണ്. ക്രിമിനൽ ഗുണ്ടാ സംഘങ്ങൾക്കെതിരെയുള്ള നടപടിയിൽ പൊതുസമൂഹം ഒപ്പം നിൽക്കണമെന്നും അസോസിയേഷൻ. കോവളത്ത് പോലീസ് അതിക്രമത്തിനിരയായ വിദേശ പൗരൻ മന്ത്രി വി ശിവൻകുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തി. റിസോർട്ട് പ്രവർത്തിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട പരാതിയും അദ്ദേഹം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതടക്കം അന്വേഷിക്കാൻ മന്ത്രി ഫോർട്ട് എ സിക്ക് നിർദ്ദേശം നൽകി. കോവളം സംഭവം പരിശോധിച്ചു വരുന്നതായും കൂടുതൽ നടപടി ഉണ്ടാകുമെന്നും Thiruvananthapuram city police commissioner Sparjan Kumar. ചുമതലയേറ്റ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഘടിത കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ നടപടിയുണ്ടാകുമെന്നും ലഹരി മാഫിയക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും കമ്മീഷണർ. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പൊളൈറ്റ് പോലീസിംഗ് വേണമെന്ന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്. ടൂറിസ്റ്റുകളോടുള്ള പോലീസിന്റെ പെരുമാറ്റം മാന്യമാകണം. കോവളത്തേത് പ്രാദേശികമായ പ്രശ്നമാകാം, എന്നാൽ അതുപോലും ഉണ്ടാകാൻ പാടില്ല. കോവളം സംഭവത്തിൽ പോലീസ് അസോസിയേഷന്റെ പരാതി അന്വേഷിക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണെന്നും മന്ത്രി. പോലീസ് വഴിവിട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പോലീസ് ആരും പറഞ്ഞാൽ കേൾക്കാത്ത രീതിയിലാണ്. മുകളിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞാൽ താഴെയുള്ളവർ കേൾക്കുന്നില്ലെന്നും സതീശൻ. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പോലീസിലെയും പുറത്തെയും ക്രിമിനലുകൾ ഒന്നിക്കുന്നു. ജനങ്ങൾക്ക് ജീവിക്കാനാകുന്നില്ലെന്നും വി മുരളീധരൻ. പോലീസിനെതിരെ സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിലും രൂക്ഷ വിമർശനം. പ്രാദേശിക നേതാക്കൾക്ക് പോലീസ് സ്റ്റേഷനുകളിൽ കയറാൻ കഴിയാത്ത സാഹചര്യമെന്ന് പ്രതിനിധികൾ. പോലീസ് ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ പാർട്ടി ഇടപെടണമെന്നും ആവശ്യം. എം എൽ എ ആയിട്ടുകൂടി തനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി നിഷേധിക്കപ്പെട്ടെന്ന് മുൻ M L A Aisha Potti. C P M Palakkad ജില്ലാ സമ്മേളനത്തിൽ പി കെ ശശിക്കെതിരെ രൂക്ഷ വിമർശനം. വനിതാ നേതാവിന്റെ പരാതിയിൽ നടപടി നേരിട്ട ശശിയെ വേഗത്തിൽ തിരിച്ചെടുത്തെന്ന വിമർശനമുയർന്നു. കെ ടി ഡി സി ചെയർമാനായതിന് പത്രത്തിൽ പരസ്യം നൽകി. പുതുശ്ശേരി പട്ടാമ്പി ഏരിയ കമ്മിറ്റി പ്രതിനിധികളാണ് വിമർശനം ഉന്നയിച്ചത്. പാലക്കാട് സമ്മേളനത്തിൽ സെക്രട്ടറി സ്ഥാനത്തിനായി വടംവലി. എൻ എൻ കൃഷ്ണദാസിനെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയാക്കാനുള്ള നീക്കത്തിൽ വിയോജിപ്പ്. നീക്കത്തെ ശക്തമായി എതിർക്കാൻ P K Sasi, C K Rajendran പക്ഷത്തിന്റെ തീരുമാനം. ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വി കെ ചന്ദ്രനെയോ പി കെ ശശിയെയോ കൊണ്ടുവരാനാണ് ഇവരുടെ നീക്കം. കാലടി സർവകലാശാലയിൽ മൂന്ന് പേർക്ക് ഡീലിറ്റ് ബിരുദം നൽകാൻ ഗവർണർ അനുമതി നൽകിയതിന് രേഖ. നടി Shobhana, T M Krishna, N P Unni എന്നിവർക്ക് ഡീലിറ്റ് ബിരുദം നൽകാനുള്ള സിൻഡിക്കേറ്റ് ശുപാർശ നവംബർ മൂന്നിനാണ് ഗവർണർ അംഗീകരിച്ചത്. ഈ പട്ടികയ്ക്ക് ഗവർണർ അനുമതി നൽകിയില്ലെന്ന് രമേശ് ചെന്നിത്തല ഇന്നലെ ആരോപിച്ചിരുന്നു.
ഗവർണർക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി സിയെ വിളിച്ച് ഡീലിറ്റ് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ പദവി ദുരുപയോഗം ചെയ്തെന്ന് സതീശൻ. ഗവർണർ കൗശലം കാണിക്കുകയാണ്. ചാൻസലർ പദവി ഏറ്റെടുക്കാനാകില്ലെന്ന് ഗവർണർക്ക് പറയാനാകില്ലെന്നും വി ഡി സതീശൻ. സർവകലാശാലകളിൽ സർക്കാർ ഇടപെടലെന്ന കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ചട്ടവിരുദ്ധ ഇടപെടലിന് ഗവർണറെ നിർബന്ധിക്കുന്നു. ജനാധിപത്യ ഉത്തരവാദിത്തം നിറവേറ്റാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകണം. പ്രതിപക്ഷ നേതാവ് നാവ് മുഖ്യമന്ത്രിക്ക് കടം കൊടുത്തു എന്നും വി മുരളീധരൻ. പുതുവത്സരത്തിലും സംസ്ഥാനത്ത് റെക്കോർഡ് മദ്യവിൽപ്പന. ഇന്നലെ ബെവ്കോ വഴി വിറ്റത് എൺപത്തിരണ്ട് ദശാംശം രണ്ട് ആറ് കോടിയുടെ മദ്യം. മുൻവർഷത്തെ അപേക്ഷിച്ച് പന്ത്രണ്ട് കോടിയുടെ വർധനയുണ്ടായി. ഏറ്റവും അധികം വിൽപ്പന നടന്നത് തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിലാണ്. ഇവിടെ വിറ്റത് ഒരു കോടി ആറ് ലക്ഷം രൂപയുടെ മദ്യം. സിൽവർ ലൈനെ ആദ്യം പിന്തുണച്ച കേന്ദ്രം ഇപ്പോൾ ചുവടുമാറ്റുന്നത് കേരളം വളരേണ്ട എന്ന മനോഭാവം കൊണ്ടാണെന്ന് കോടിയേരി. ഉച്ചയുറക്കത്തിൽ പകൽക്കിനാവ് കണ്ട് അവതരിപ്പിക്കുന്ന പദ്ധതിയല്ല സിൽവർ ലൈനെന്നും കോടിയേരി. ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിലാണ് കോടിയേരിയുടെ പരാമർശം. പ്രതിപക്ഷം സിൽവർ ലൈനിനെതിരെ ഗൂഢപ്രവർത്തനങ്ങൾ നടത്തുന്നെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. വിമോചന സമര മാതൃകയിൽ എൽ ഡി എഫ് സർക്കാരിനെതിരെ എല്ലാവരും കൈകോർക്കുന്നു. പ്രതിലോമ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്താൻ സി പി എം പ്രത്യേക ക്യാമ്പയിൻ നടത്തുമെന്നും കോടിയേരി. കോടിയേരി ബാലകൃഷ്ണന് മറുപടിയുമായി V D Satheesan. Silver line പദ്ധതിയുടെ ഡി പി ആർ കോടിയേരിയും കണ്ടിട്ടില്ല. പദ്ധതിയെക്കുറിച്ച് ആർക്കും അറിയില്ലെന്നും കോടിയേരിയുടേത് നിസ്സഹായാവസ്ഥയാണെന്നും പ്രതിപക്ഷ നേതാവ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച് ബെന്നി ബെഹനാൻ എം പി. ലീഗിനെതിരെ നടക്കുന്ന കടന്നാക്രമണങ്ങൾ ഹിന്ദുത്വ തീവ്രവാദികളുടെ ആക്രമണത്തിന് സമാനം. സൈബർ ഇടങ്ങളിലും പൊതുവേദികളിലും സി പി എം നേതാക്കളും അണികളും ലീഗിനെതിരെ വംശീയ ആക്രമണം നടത്തുന്നുവെന്നും ബെന്നി ബെഹനാൻ. കിഴക്കമ്പലം സംഭവത്തിൽ ലേബർ കമ്മീഷണറുടെ റിപ്പോർട്ട് കിട്ടിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറി. മുഖ്യമന്ത്രി പരിശോധിച്ച ശേഷം തുടർ നടപടി ഉണ്ടാകുമെന്നും ശിവൻകുട്ടി. രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് K C Venugopal M P. രണ്ട് വിഭാഗവും ചേർന്ന് ഭരണഘടനാ സ്തംഭനം സൃഷ്ടിക്കുകയാണ്. വിഷയത്തിൽ സർക്കാരും ഗവർണറും ഒരേപോലെ കുറ്റക്കാരാണെന്നും കെ സി വേണുഗോപാൽ. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണർ നടപടികൾ സ്വീകരിക്കണമെന്ന് K C Venugopal M P. Governor ഒഴിഞ്ഞുമാറുകയല്ല വേണ്ടത്. രാഷ്ട്രപതിക്ക് ഡീലിറ്റ് നൽകാനുള്ള നീക്കം വിവാദമാക്കാൻ പാടില്ലായിരുന്നുവെന്നും വേണുഗോപാൽ. സംസ്ഥാനത്തെ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ മാസം പത്ത് കിലോ അരി നൽകുമെന്ന് മന്ത്രി ജി ആർ അനിൽ. നീലക്കാർഡ് ഉടമകൾക്ക് മൂന്ന് കിലോ അരി പതിനഞ്ച് രൂപ നിരക്കിൽ അധികമായി നൽകും. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അര ലിറ്റർ മണ്ണെണ്ണയും അധികമായി നൽകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൊതുവിതരണ സംവിധാനങ്ങൾ വലിയ മാറ്റങ്ങൾ വരുത്തും. കുപ്പിവെള്ളത്തിന്റെ വില സംബന്ധിച്ച കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി. കൊട്ടാരക്കരയിൽ അന്തേവാസിയായ വൃദ്ധയെ മർദ്ദിച്ച സംഭവത്തിൽ അഗതി മന്ദിരം അടച്ചുപൂട്ടി. കൊട്ടാരക്കര മൈലത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന സ്വപ്നക്കൂടെന്ന അഗതി മന്ദിരമാണ് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് അടപ്പിച്ചത്. സാമൂഹ്യക്ഷേമ വകുപ്പും ഓർഫനേജ് കൺട്രോൾ ബോർഡും സ്ഥാപനത്തിൽ അന്വേഷണം നടത്തിയിരുന്നു.
തമിഴ്നാട് വിരുദുനഗർ ജില്ലയിൽ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ അഞ്ചു പേർ മരിച്ചു. പത്തിലേറെ പേർക്ക് പരിക്കേറ്റു. നൂറിലധികം ആളുകൾ ജോലി ചെയ്യുന്ന പടക്ക നിർമ്മാണശാലയിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടന സമയത്ത് മുപ്പതോളം തൊഴിലാളികൾ ഇവിടെയുണ്ടായിരുന്നു. കുനൂർ ഹെലികോപ്റ്റർ അപകടം അട്ടിമറിയല്ലെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയതായി റിപ്പോർട്ട്. അപകടം പെട്ടെന്നുണ്ടായതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. സംയുക്ത സേനാ അന്വേഷണ സംഘം ഉടൻ റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറിയേക്കും. ജമ്മുകാശ്മീരിലെ മാതാ വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് പന്ത്രണ്ട് പേർ മരിച്ചു. ഇന്ന് പുലർച്ചെയാണ് അപകടം നടന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റു. വൈഷ്ണോദേവി ക്ഷേത്ര ദുരന്തത്തിൽ പ്രധാനമന്ത്രി നടുക്കം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു. ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനം നിർത്തിവെച്ചു. ബി ജെ പി നേതാവ് രൺജിത്തിന്റെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത രണ്ടുപേർ കൂടി പിടിയിൽ. ആലപ്പുഴ സ്വദേശികളാണ് പിടിയിലായത്. പെരുമ്പാവൂരിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. കൊല നടത്തിയ പന്ത്രണ്ടംഗ സംഘത്തിൽ ഇതുവരെ പിടിയിലായത് നാലുപേർ. എറണാകുളം കടവന്ത്രയിൽ ഭാര്യയെയും രണ്ടു മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം ഗൃഹനാഥൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. നാരായണന്റെ ഭാര്യ ജോയമോൾ, മക്കളായ ലക്ഷ്മികാന്ത്, അശ്വന്ത് എന്നിവരാണ് മരിച്ചത്. ഉറക്കഗുളിക നൽകിയ ശേഷം ഷൂവിന്റെ ലേസ് ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചാണ് കൊല നടത്തിയതെന്ന് പ്രാഥമിക നിഗമനം. പറവൂർ കൊലപാതക കേസിൽ വിശദമായ അന്വേഷണത്തിന് പോലീസ്. പ്രതി ജിത്തുവിന്റെ കുറ്റസമ്മത മൊഴിയിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തും. വീട്ടിൽ നിന്ന് ശേഖരിച്ച തെളിവുകളും പോലീസ് പരിശോധിക്കും. ജിത്തുവിന് മാനസികാസ്വസ്ഥതകൾ ഉണ്ടായിരുന്നെന്ന മാതാപിതാക്കളുടെ മൊഴിയിലും വ്യക്തത വരുത്തും. ജിത്തുവിനെ ചികിത്സിച്ച ഡോക്ടർമാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. വീട്ടിൽ പതിവായി വഴക്കുകൾ ഉണ്ടാകാറുണ്ടെന്ന ജിത്തുവിന്റെ മൊഴി സംബന്ധിച്ച് മാതാപിതാക്കളിൽ നിന്നും വിവരങ്ങൾ തേടും. ജി എസ് ടി നിരക്കുകളിലെ മാറ്റം പ്രാബല്യത്തിൽ. ആയിരം രൂപ വരെ വിലയുള്ള ചെരുപ്പുകളുടെ നികുതി അഞ്ച് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി ഉയരും. സംസ്ഥാനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് വസ്ത്രങ്ങളുടെ നികുതി വർധന മാറ്റിവെച്ചു. പുതുവർഷ ദിനത്തിൽ ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. സന്നിധാനത്ത് ഭക്തർക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. ഒരു ദിവസം അയ്യായിരം പേർക്ക് താമസിക്കാനുള്ള മുറികൾ സജ്ജമാക്കി. മാളികപ്പുറത്തും ഇനി മുതൽ അപ്പം അരവണ കൗണ്ടറുകൾ പ്രവർത്തിക്കും. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്ക് Malayalam dot news eighteen dot com. C P എമ്മിലേക്ക് ഇപ്പോഴില്ലെന്ന് പാലക്കാട് മുൻ ഡി സി സി അധ്യക്ഷൻ എ വി ഗോപിനാഥ്. എന്നാൽ പോകില്ല എന്ന് പറയാനാകില്ല. കോൺഗ്രസിനേക്കാൾ വികസന കാര്യത്തിൽ സി പി എം ആണ് മികച്ചതെന്നും ഗോപിനാഥ്. എ വി ഗോപിനാഥിന് മുഖ്യമന്ത്രിയെ കാണാൻ തന്റെ ഗ്രീൻ ചാനൽ ആവശ്യമില്ലെന്ന് എ കെ ബാലൻ. ഗോപിനാഥിനെ സ്വാഗതം ചെയ്യുന്ന നിലപാടായിരുന്നു നേരത്തെ എടുത്തത്. ഗവർണറും സർക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം രമ്യമായി പരിഹരിക്കും. ചെന്നിത്തല കാര്യങ്ങൾ വഷളാക്കാനാണ് ശ്രമിക്കുന്നതെന്നും എ കെ ബാലൻ.
തിരുവനന്തപുരം വെള്ളനാട് ജില്ലാ പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായി വെള്ളനാട് ശശിയെ അറസ്റ്റ് ചെയ്തു. ത്രിവേണി സ്റ്റോർ ജീവനക്കാരോട് അസഭ്യം പറയുകയും ഫോൺ നശിപ്പിക്കുകയും ചെയ്ത കേസിലാണ് അറസ്റ്റ്. വെള്ളനാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കൂടിയാണ് ശശി. കേരള ഹൈക്കോടതിയിൽ കേസ് ഫയലിംഗ് പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റി. പേപ്പർ രഹിത കോടതികളുടെ പദ്ധതി ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. ഇ ഫയലിംഗ് മൊഡ്യൂളുകളുടെ ഉദ്ഘാടനം സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും നിർവഹിച്ചു. തൃശൂർ ആറാട്ടുപുഴയിൽ ദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പട്ടമ്പളത്ത് ചേരിപ്പറമ്പിൽ ശിവദാസ്, ഭാര്യ സുധ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈറ്റില ചളിക്കവട്ടത്തിന് സമീപം കാറിന് തീപിടിച്ചു. വാഹനമോടിച്ചിരുന്ന ആൾ പെട്ടെന്ന് പുറത്തിറങ്ങിയതിനാൽ വലിയ അപകടം ഒഴിവായി. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. എഞ്ചിൻ തകരാറാണ് തീപിടുത്തത്തിന് കാരണം. രാവിലെ ആറരയോടെയായിരുന്നു സംഭവം. സംസ്ഥാനത്ത് പുതുവർഷ ദിനത്തിൽ മൂന്ന് വാഹനാപകടങ്ങളിലായി അഞ്ചു മരണം. കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ ഓട്ടോയിൽ ലോറിയിടിച്ച അപകടം. വടകര സ്വദേശികളായ അശ്വന്ത്, കമൽജിത്ത് എന്നിവർ മരിച്ചു. തൃശൂർ പെരിഞ്ഞനത്ത് പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അൻസിൽ, രാഹുൽ എന്നിവരാണ് മരിച്ചത്. ചാവക്കാട് തിരുവത്ര അത്താണിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് വയോധികൻ മരിച്ചു. തിരുവത്ര അത്താണി സ്വദേശി പണ്ടാരിക്കൽ രാജനാണ് മരിച്ചത്. കൊല്ലം കടയ്ക്കലിൽ എഴുപത്തിയേഴുകാരിയെ ഭർത്താവ് വെട്ടിക്കൊന്നു. കോട്ടപ്പുറം ലതാ മന്ദിരത്തിൽ ജിൻസിയാണ് മരിച്ചത്. ഭർത്താവ് ദീപുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പാലക്കാട് മണ്ണാർക്കാട് നെല്ലിപ്പുഴയിൽ ഇൻഡസ് മോട്ടോഴ്സിൽ തീപിടുത്തം. വൈകിട്ട് നാലരയോടെയാണ് വർക്ക്ഷോപ്പിൽ അഗ്നിബാധയുണ്ടായത്. വാട്ടമ്പലത്ത് നിന്നും രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ആളപായമില്ല. ഹൈക്കോടതി പോലീസ് സംരക്ഷണം നൽകാൻ ആവശ്യപ്പെട്ട ഇരിങ്ങൽ സ്വദേശി ലിഷയുടെ വീടിന് നേരെ വീണ്ടും ആക്രമണം. അക്രമികൾ വീടിന്റെ പുറകുവശത്തെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. ലിഷയുടെ പറമ്പിലൂടെ റോഡ് നിർമ്മിക്കാനുള്ള ശ്രമത്തിനിടെയാണ് നേരത്തെ ആക്രമണം ഉണ്ടായത്. വയനാട് തിരുനെല്ലി പഞ്ചായത്തിലെ ആലത്തൂർ എസ്റ്റേറ്റ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് ബോർഡ് രൂപീകരിച്ചു. ഡെപ്യൂട്ടി കളക്ടർ കെ അജേഷിന്റെ നേതൃത്വത്തിലാണ് ജില്ലാ ഭരണകൂടം ഓഫീസ് ഉൾപ്പെടെ പൂട്ടി സീൽ ചെയ്തത്. മൈസൂരു സ്വദേശി സമർപ്പിച്ച അപ്പീൽ സർക്കാർ ഇന്നലെ തള്ളിയിരുന്നു. ചന്ദ്രകളഭം പാട്ടുപാടി A D G P Balram Kumar Upadhyaya. Thiruvananthapuram city police commissioner സ്ഥാനമൊഴിയവെയായിരുന്നു ഗാനാലാപനം. സഹപ്രവർത്തകർ ഒരുക്കിയ വിടവാങ്ങൽ ചടങ്ങിലായിരുന്നു എ ഡി ജി പിയുടെ പാട്ട്.
പൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
മനുഷ്യബന്ധത്തിനതീതമായ പ്രണയം പറയുന്ന ചിത്രം സീക്രട്സ് റിലീസിനൊരുങ്ങുന്നു. നായയും പെൺകുട്ടിയും തമ്മിലുള്ള നിഗൂഢ ബന്ധത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. രചനയും സംവിധാനവും ബൈജു പറവൂർ.
പുതുവർഷത്തിൽ ആരാധകരെ ഞെട്ടിച്ച് മോഹൻലാൽ. താരം സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. തലമൊട്ടയടിച്ച മോഹൻലാലാണ് പോസ്റ്ററിൽ. ബറോസ് എന്ന ഭൂതമായി രണ്ട് ഗെറ്റപ്പുകളിലാണ് താരം ചിത്രത്തിലെത്തുന്നത്. സിദ്ദിഖ് കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന കണ്ണാടി കണ്ണാടിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. നവാഗതനായ എ ജി രാജനാണ് സംവിധാനം. കഥയും തിരക്കഥയും സംഭാഷണവും മുഹമ്മദ് കുട്ടി. കോശിച്ചായന്റെ പറമ്പ് എന്ന പേരിൽ പുതിയ ചിത്രം ഒരുങ്ങുന്നു. സാജിർ സദാഫ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തിറക്കി. രതീഷ് കൃഷ്ണൻ, സലീം കുമാർ, കിച്ചു ടെല്ലസ് തുടങ്ങി വൻ താരനിര ചിത്രത്തിൽ എത്തുന്നു. ഇന്ത്യയിലുള്ള എല്ലാ ഭാഷകളിലുമായി ഒരേ സമയം ചിത്രീകരിക്കുന്ന മലയാള ചിത്രം വരുന്നു. നീലരാത്രിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. അശോക് നായർ സംവി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഭഗത് മാനുവൽ പ്രധാന കഥാപാത്രമാകുന്നു. കുടുംബസമേതം ഗവർണറെ സന്ദർശിച്ച് നടൻ ടോവിനോ തോമസ്. രാജ്ഭവനിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ താരം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ചൈന വൻതോതിൽ സോഷ്യൽ മീഡിയയിൽ ചികഞ്ഞ് ഡാറ്റാ ശേഖരണം നടത്തുന്നതായി യു എസ് റിപ്പോർട്ട്. രാജ്യത്തിന് നേരെയുള്ള ഭീഷണി തിരിച്ചറിയുകയാണ് ചൈനയുടെ ലക്ഷ്യം. വാഷിംഗ്ടൺ പോസ്റ്റാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. news eighteen express പൂർണ്ണമാകുന്നു. നമസ്കാരം.